ഉൾപത്തി പുസ്തകം ഒന്നാം അധ്യായം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു ആഴത്തിൻമീതെ ഇരുൾ ഉണ്ടായിരുന്നു ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻമീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു വെളിച്ചം ഉണ്ടായി വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു ദൈവം വെളിച്ചത്തിന് പകൽ എന്നും ഇരുളിന് എന്നും പേരിട്ട് സന്ധ്യയായി ഉസസുമായി ഒന്നാം ദിവസം ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനം ഉണ്ടാകട്ടെ അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു വിതാനം ഉണ്ടാക്കിയിട്ട് ദൈവം വിധാനത്തിൻ കീഴിലുള്ള വെള്ളവും വിദാനത്തിൻ മീതേയുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു അങ്ങനെ സംഭവിച്ചു ദൈവം വിധാനത്തിന് ആകാശം എന്ന് പേരിട്ടു സന്ധ്യയായി ഉസസുമായി രണ്ടാം ദിവസം ദൈവം ആകാശത്തിന് കീഴിലുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഉണങ്ങിയ നിലത്തിന് ദൈവം ഭൂമി എന്നും വെള്ളത്തിൻ്റെ കൂട്ടത്തിന് സമുദ്രം എന്നും പേരിട്ടു നല്ലത് എന്ന് ദൈവം കണ്ടു ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഭൂമിയിൽ നിന്ന് പുല്ലും അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വന്നു നല്ലത് എന്ന് ദൈവം കണ്ടു സന്ധ്യയായി ഉസസുമായി മൂന്നാം ദിവസം பகலும் றாவும் தமிழ் ஆகாச விதானத்தில் வெளிச்சங்கள் உண்டாகட்டே அவ அடையாளங்களாயும் காலம் திவசம் சம்பல்சரம் என்ிவறிவானும் உதகட்டே ഭൂമിയെ പ്രകാശിപ്പിപ്പാൻ ആകാശവിധാനത്തിൽ അവ വെളിച്ചങ്ങളായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു പകൽ വാഴണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവും ആയി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി ഭൂമിയെ പ്രകാശിപ്പിപ്പാണും പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർപിരിപ്പാണുമായി ദൈവം അവയെ ആകാശവിധാനത്തിൽ നിർത്തി നല്ലത് എന്ന് ദൈവം കണ്ടു സന്ധ്യയായി ഉസസുമായി നാലാം ദിവസം വെള്ളത്തിൽ ജലചന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ ഭൂമിയുടെ മീതെ ആകാശവിധാനത്തിൽ പറവജാതി പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു ദൈവം വലിയ തിമിംഗലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ചു ചരിക്കുന്ന അതത് തരം ജീവചന്തുക്കളെയും അതത് തരം പർവജാതിയെയും സൃഷ്ടിച്ചു നല്ലത് എന്ന് ദൈവം കണ്ടു നിങ്ങൾ വർദ്ധിച്ച് പെരുകി സമുദ്രത്തിലെ വെള്ളത്തിൽ നിരവിൻ പർവജാതി ഭൂമിയിൽ പെരുകട്ടെ എന്ന് കൽപ്പിച്ചു ദൈവം അവയെ അനുഗ്രഹിച്ചു സന്ധ്യയായി ഉസസുമായി അഞ്ചാം ദിവസം അതത് തരം കന്നുകാളി എളഞ്ചാതി കാട്ടുമൃഗം ഇങ്ങനെ അതത് തരം ജീവചന്തുക്കൾ ഭൂമിയിൽ നിന്ന് ഉളവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ ദൈവം അതത് തരം കാട്ടു മൃഗങ്ങളെയും അതത് തരം കന്നുകാളികളെയും അതത് തരം പൂച്ചല ചന്തുക്കളെയും ഉണ്ടാക്കി നല്ലത് എന്ന് ദൈവം കണ്ടു അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള ഭരവജാതിന്മേലും മൃഗങ്ങളിൽ മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇളയുന്ന എല്ലാ ഇളജാതിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു ദൈവം അവരെ അനുഗ്രഹിച്ചു നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പർവ്വജാതിയിന്മേലും സകല പൂച്ചല ചന്തുവിന്മേലും വാഴുവിൻ അവരോട് കൽപ്പിച്ചു ഭൂമിയിൽ എങ്ങും വിത്തുള്ള സഷ്യങ്ങളും വൃക്ഷത്തിൻ്റെ വിത്തുള്ള ഫലം കായ്ക്കുന്ന സകല വൃക്ഷങ്ങളും ഇതാ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു അവ നിങ്ങൾക്ക് ആഹാരമായിരിക്കട്ടെ ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഭൂമിയിൽ ധരിക്കുന്ന സകല പൂച്ചര ചന്തുക്കൾക്കും ആഹാരമായിട്ട് പച്ച ശഷ്യമൊക്കെയും ഞാൻ കൊടുത്തിരിക്കുന്നു എന്ന് ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു താൻ ഉണ്ടാക്കിയതിനെയൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലത് എന്ന് കണ്ടു സന്ധ്യയായി ഉസസുമായി ആറാം ദിവസം